നമ്മുടെ കളികൾ പോലീസ് മണത്തറിഞ്ഞോ ബോസ്?
ഒരു കണക്കിന് നന്നായി. ഇടയ്ക്കൊക്കെ ഉന്നം പരിശോധിക്കാൻ പോലീസുകാരെ കിട്ടുന്ന ഒരു ഭാഗ്യമാണേ.
Your attention please. Passengers arrived on Air India flight number AI 136 are requested to proceed to the Immigration, Customs and Security formalities immediately. Thank you.
Miss Gopika Varma, Miss Gopika Varma, എന്താ ഇത്? Please open it.
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിതാഭസ്മമായത്. Please.
Oh, I am sorry, extremely sorry. DIG Mister Chandrasekhara Menon പറഞ്ഞിരുന്നു. Next.
Your attention please. Miss Gopika Varma arrived on flight number AI 136 from London is requested to report at the reception counter immediately. ഒരറിയിപ്പ്, ലണ്ടനിൽ നിന്നും വന്ന ഫ്ലൈറ്റ് നമ്പർ AI 136 യാത്രക്കാരി മിസ് ഗോപിക വർമ്മ ഉടൻ തന്നെ റിസപ്ഷൻ കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
കൊള്ളാം, മിടുക്കി.
Hi. Gopika, I don't want to kill you. I still love you. I just want to marry you. Come on.
Excuse me. Excuse me madam, I am Gopika Varma.
Yes. Oh, DIG Mister Menon നിങ്ങൾക്കൊരു കാർ അയച്ചിട്ടുണ്ട്. KEK 4800 പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്.
Thank you.
Welcome.
Move it. Hell.
Your attention please. Announcing the arrival of Air India flight number AI 821 from Dubai. Thank you.
ദൈവമേ.
പോവാം പോവാം.
വണ്ടി വിട്.
ആ സമയത്ത് വേഗം വാ.
സാറേ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലേ? ഒരു ട്രബിളും ഇല്ലാത്ത ഒരു വണ്ടിയുണ്ട് സാർ, പുതിയ വണ്ടി. എന്റെ അല്ല, എന്റെ അല്ല, എന്റെ ഫ്രണ്ടിന്റെ. വരണം വരണം സാർ. ഓ
ഒന്നേ എല്ലാരും ഒന്നേ ഒന്നേ, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
വേഗം പോണോന്ന്.
ഫോട്ടോ ഫോട്ടോ
വന്നാ.
കേറട്ടെ, കേറണം. ഐശ്വര്യമായിട്ട്
ആ കയ്യൊന്നകത്ത് വെച്ചേരെ. വരൂ, വാ, ഒന്നുകൂടെ.
ഒന്നുകൂടി ഒന്ന് കാറടക്കം.
ആ, ഓക്കെ.
എന്താ വേണു ഇത്?
മദറിനോട് ഞാനിതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നു.
മതി വാചകം. പോയി വരൂ.
വരട്ടെ. ശരി. തേങ്ങ. ദൈവമേ,
ഒന്ന് വേഗം വിടറോ.
ഓ, ഫസ്റ്റ് ട്രിപ്പേ ലോങ് ട്രിപ്പാ. അവന്റെ ഒരു ഭാഗ്യേ.
Damn. Shit. Hey. Hey.
വണ്ടിക്ക് നല്ല പിക്കപ്പാണേ. മാറേ. നമ്മൾ എങ്ങോട്ടാ പോണ്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല.
മുമ്പോട്ട്.
അതിനിപ്പോ നമ്മൾ ബാക്കിലോട്ടല്ലല്ലോ പോന്നത്.
ചിരിക്കാടോ.
ഇതെന്താ സാറേ ഇക്കിളിടാതെ വണ്ടി വല്ലയിടത്ത് ഞാൻ ഇടിക്കും.
ആ കാറിനെ മറികടക്കടാ
അയ്യോ,
വേഗം.
കൈനീട്ടം കിട്ടുമെന്ന് വിചാരിച്ചാ ഞാൻ.
കൈ നീട്ടമൊക്കെ പിന്നെ, ഇപ്പൊ പറയുന്ന കേക്കടാ പട്ടി.
അയ്യോ,
ആ കാറിനെ മറികടക്കടാ തെണ്ടി.
ആ കാറിന്റെ മറിയ.
എന്ത് പട്ടാ പകൽ പെണ്ണെ തട്ടിക്കൊണ്ട് പോകടാ. ഇവിടെ ചോദിക്കാനും പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചാ. ആ
അയ്യോ, നമ്മുടെ കാറ് വരുന്നേ, നമ്മുടെ കാറ് തനിയെ വരുന്നേ.
ഞങ്ങള് മണ്ടന്മാരല്ല.
കാർ ഒറ്റയ്ക്കല്ല ബോസ്, അതിനകത്തൊരു കരിമ്പൂതമുണ്ട്.
നിക്ക് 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 നിക്ക, എളുപ്പം കേറും, ഇങ്ങോട്ട് കേറാൻ. അറിയിരിക്കാതെ പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
Hey, hey, hold it! Shit!
Stop the car.
കുട്ടി,
Stop the car.
അല്ല ഞാൻ കാര്യം പറയട്ടെ.
Shut up.
Get down. പുറത്തിറങ്ങാനാ പറഞ്ഞത്.
അത് മനസ്സിലായി. എന്താ കാര്യം?
Get down.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ഞാൻ തന്നെ ഓടിക്കാം. എന്റെ ഫസ്റ്റ് ട്രിപ്പാണേ, പ്ലീസ്. എന്നാ അങ്ങ് കൊണ്ട് ചെല്ലേ. ഈ നാട്ടിൽ കോടതിക്കും പോലീസിനും ക്ഷാമമൊന്നുമില്ലല്ലോ. നിന്നെ അവന്മാരെ ഞാൻ കോടതി കയറ്റും. പട്ട പകലല്ലേ കള്ളക്കടത്ത്. തൊണ്ടി സാധനം എന്റെ കയ്യിലുണ്ടേ. നീ കാറും തിരിച്ചു തരും, എന്റെ കാലാലും വീഴും. നോയിക്കോ. GOPIKA VARMA, Gopika Varma. അലവലാതി.
തനിക്ക് എന്താ വേണ്ടേ?
What?
എടോ, തനിക്ക് എന്താ വേണ്ടെന്ന്?
What?
ഇവന് മലയാളം അറിയില്ല ബോസ്. കൂടുതൽ നിന്നാ കുഴപ്പമാ. നമുക്കങ്ങ് പോവാം.
Move up.
പട്ടാപ്പകൽ കനത്ത പോലീസ് കാവലുള്ള സ്ഥലത്ത് വെച്ചാണ് മിസ് ഗോപിക വർമ്മയെ അവർ തട്ടിക്കൊണ്ടുപോയത്. അതിന് നേതൃത്വം കൊടുത്തതോ വെറും ഒരു ടാക്സി ഡ്രൈവർ. എന്നിട്ടും കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ ഒരു ചെറു വിരലെങ്കിലും അനക്കിയോ നിങ്ങൾ? അമ്മായിയപ്പന്റെ കാരുണ്യം കൊണ്ട് കാക്കിക്കുപ്പായം കിട്ടിയ പലർക്കും ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗോഷ്ടി കാണിക്കാൻ തോന്നും. ഈ ഡിപ്പാർട്ട്മെന്റ് ഗതികേടെന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
സാർ, ഒരു നീഗ്രോ കൂടി ആ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നതല്ല, സംഭവിച്ചതാണ്. ലണ്ടൻ മുതൽ ഇവിടം വരെ മിസ് ഗോപിക വർമ്മയെ പിന്തുടർന്ന ബോൺ ക്രിമിനലാണ് അയാൾ. ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും അവിടെ വെച്ച് കൊലപ്പെടുത്തിയ ഇന്റർനാഷണൽ കില്ലർ. അണ്ടർസ്റ്റാൻഡ്? എയർപോർട്ട് കുട്ടിച്ചോറാക്കിയതിനു ശേഷമാണ് അവൻ പുറത്തു കടന്നത്. പോലീസ് വായും പൊളിച്ച് നോക്കിയെന്നതേ ഉള്ളൂ. മാത്രമോ, അയാളെ പിടിക്കാനുള്ള ഒരു ശ്രമവും നിങ്ങൾ ആരും ഇതുവരെ നടത്തിയിട്ടില്ല.
സാർ,
ഇയാൾക്കിപ്പോ എന്താ വേണ്ടേ?
സാർ, സംഭവം നടന്നിട്ട് 2 മണിക്കൂറിലായുള്ളൂ.
Oh, that is not an excuse. Understand? നിങ്ങളാരും ഒരു ചുക്കും ചെയ്തിട്ടില്ലെങ്കിലും ഞാനൊരു കാര്യം സാധിച്ചു. ഞാൻ ആ കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഗോപിക വർമ്മയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ടാക്സി.
എത്രയും പെട്ടെന്ന് ഞങ്ങളത് പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്താം സാർ.
ഇക്കാര്യത്തിൽ നിങ്ങളുടെ കഴിവിൽ വളരെ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ആ ജോലി മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.